ലോകം സൃഷ്ടിച്ച ശക്തനാം ദൈവം കാലം പൂർത്തിയാം നേരത്തിലന്നാൾ.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ അപ്പോസ്തോലിക പ്രബോധനമായ രക്ഷകന്റെ പാലകനിൽ ഇപ്രകാരം പറയുന്നു: നിശബ്ദതയുടെ പ്രഭാവലയത്തിൽ നസറത്തിലെ വീട്ടിൽ ഒരു തച്ചൻ എന്ന നിലയിലുള്ള തൻ്റെ ജോലി നിർവഹണത്തിൽ വിശുദ്ധ യൗസേപ്പിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്നു എന്ന്. ഈ നിശബ്ദതയാണ് വിശുദ്ധ യൗസേപ്പിൻ്റെ ആന്തരിക ഛായാചിത്രം പ്രത്യേകമായി വെളിപ്പെടുത്തുന്നത്. യൗസേപ്പ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സുവിശേഷങ്ങൾ പ്രത്യേകമായി സംസാരിക്കുന്നു. നിശബ്ദതയിൽ പൊതിഞ്ഞ അവൻ്റെ പ്രവൃത്തികളിൽ ആഴത്തിലുള്ള ആലോചനയുടെ പ്രഭാവലയം കണ്ടെത്താൻ നമ്മെ അനുവദിക്കുന്നു. ദൈവസ്വരത്തിന് നിരന്തരം കാതോർത്ത് അനുനിമിഷം ജാഗ്രതയോടെ ദൈവഹിതം നിവർത്തിക്കുന്ന യൗസേപ്പിൻ്റെ വിശുദ്ധ മൗനം നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം പകരട്ടെ. നിശബ്ദ ശുശ്രൂഷകരുടെ പ്രതീകമായിട്ടാണ് യൗസേപ്പിനെ ലോകം മനസ്സിലാക്കുന്നത്. താൻ ചെയ്യുന്ന ശുശ്രൂഷയിലൂടെ കൈവരുന്ന യശസ് ആഗ്രഹിക്കാത്തവനായിരുന്നു യൗസേപ്പ്. വ്യക്തിപരമായ യശസ്സിനും നേട്ടങ്ങൾക്കും വേണ്ടി പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുന്നവരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരുന്നു അവിടുന്ന്. യൗസേപ്പ് പിതാവിൻ്റെ നിശബ്ദ സേവനം പ്രത്യേകമായി ഇതിൽ പ്രതിപാദിക്കപ്പെടുമ്പോൾ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ശ്രദ്ധിക്കപ്പെടാതെ ലോകത്തിൽ നിരന്തരമായ പ്രവർത്തനങ്ങളിലായിരിക്കുന്ന അനേകായിരം ജന്മങ്ങൾക്കുള്ള ആദരവായി മാറുകയാണത്. അന്നം മുട്ടുന്ന കർഷകർ തുടങ്ങി അതിൻ്റെ നിരനീളം. വീട്ടിലെ അടുക്കളകൾക്കുള്ളിൽ ജീവപര്യന്തം നിശബ്ദ സേവനത്തിലായിരിക്കുന്ന അമ്മമാർ, കുടുംബത്തിനു വേണ്ടി പണിയെടുക്കുന്ന പിതാക്കന്മാർ, രാപ്പകൽ രോഗി ശുശ്രൂഷ നടത്തുന്ന ആരോഗ്യ പ്രവർത്തകർ, നിർമ്മാണ പ്രവർത്തനത്തിലേർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾ എല്ലാം അതിനുള്ളിൽപ്പെടും. പ്രതിസന്ധിയുടെ ഒരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. പലരും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നേരിടുന്നു. ഇതുപോലുള്ള ഒരു സമയത്ത് നമ്മെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കാനും പ്രചോദിപ്പിക്കാനും കഴിയുന്ന ഒരു വ്യക്തിയെ നമുക്ക് ആവശ്യമുണ്ട്. ഇരുണ്ട നേരങ്ങളിൽ വിശുദ്ധ യൗസേപ്പ് ഒരു ഉജ്ജ്വല സാക്ഷ്യമാണ്. നമ്മുടെ വഴി വീണ്ടും കണ്ടെത്താൻ നമുക്ക് അവനിലേക്ക് തിരിയാം.